ഉം. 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 യ്യോ, ഉയ്യോ. ശ്ശേ. ശ്ശേ.
ഡേ അമലേ, എന്തോ നീ തപ്പുന്നത്?
ഏ? എടാ, വാലന്റൈൻസ് ഡേക്ക് അവളൊരു മോതിരം തന്നില്ലായിരുന്നോ?
ആ,
അത് വെള്ളത്തിൽ പോയി.
അത് നിന്റെ കൈ കിടന്ന മോതിരമല്ലേ, അതങ്ങനെ വെള്ളത്തിൽ പോയി?
എടാ, ഈ വെള്ളത്തിന്റെ കൂടെ സെൽഫി എടുക്കാൻ വേണ്ടി എടുത്തു തന്ന് പണ്ടരടങ്ങോ താഴെ പോയി.
അത്രേ ഉള്ളോ? ഞാൻ എടുത്തു തരാം.
എടാ, അത് അഴുക്ക് വെള്ളമാ, നീ പറയുന്ന പോലൊന്നും അല്ല.
ഡേ മഞ്ഞുമ്മൽ ബോയ്സ് കൊക്കയിലിറങ്ങി. അപ്പോഴാണ് നിന്റെ ഈ നാലടി അഞ്ചിഞ്ച് കുളം. ഇത് പിടി, മോതിരമായിട്ട് ഞാൻ വരാം.
വരുവോ?
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல.
കിട്ടി കിട്ടിയോ?
കിട്ടി.
അയ്യോ, thanks അളിയ. അയ്യോ, കാല് മുറിഞ്ഞു നനഞ്ഞല്ലോ.
ഹീറോ സുഹൃത്തിന് അതൊരു പ്രശ്നമല്ല മോനെ.
അന്നാ അതൊരു കുഴപ്പമാണ്. മുറിഞ്ഞ കാലുകൊണ്ട് അഴുക്കുവെള്ളത്തിൽ ഇറങ്ങിയാലേ എലിപ്പനി വരും. ഹീറോ സുയിത്ത് വെറും സീറോ സുയിത്താവും.